ഈ രാഹുലിനെതിരെ എതിർത്ത് നിൽക്കുന്നവരെല്ലാവരും ഏറെക്കുറെ നമ്മൾ ഈ രാഷ്ട്രീയക്കാരുടെ ഭാഷ പറഞ്ഞ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ നേതാക്കളായിരുന്നു. കെ.സി. വേണുഗോപാൽ മുതൽ കെ സുധാകരൻ വരെയുള്ളവരുടെ തല പോലും ഉരുളാൻ പര്യാപ്തമായിരുന്നു അവരുടെ വോട്ട് കുറയെങ്കിൽ. അവിടെ ബിജെപിയും UDFും തമ്മിലുള്ള ഏറ്റുമുട്ടലെന്നാണ് ആദ്യം മുതലേ തന്നെ CPM തന്നെ അംഗീകരിച്ചത്. ശരത് പവാർ ദിനംതോറും ദുർബലനായിക്കൊണ്ടിരിക്കുന്ന നേതാവാണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം ദുർബലമാവുന്നു, അദ്ദേഹത്തിൻ്റെ സ്വാധീനം അവിടെ ദുർബലമാവുന്നുണ്ട്. മഹാരാഷ്ട്രയിലെ ദളിത് വോട്ടുകൾ പണ്ടത്തേക്കാൾ കൂടുതൽ BJPയിലേക്ക് പോകുന്നു എന്നുള്ള അവസ്ഥ വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ BJPക്ക് അവിടെ അടിപറ്റാനുള്ള പ്രധാന കാരണം വളരെയേറെ പ്രാദേശികമായി വളരെയേറെ എതിർപ്പുകളുള്ള ഒരു നേതാവിനെ അവർ പിടിച്ചു നിർത്തി എന്നുള്ളതാണ്. ഇനി വരുന്ന കാലത്തിൽ ഈ ഡീലിംഗ് എന്നൊക്കെ പറയുന്നതൊക്കെ നമുക്ക് പൊളിറ്റിക്കലി ഒരു വെപ്പണായിട്ട് ഉപയോഗിക്കാൻ പറഞ്ഞു കൂട്ടാന്നുള്ളതല്ലാതെ അങ്ങനെ ഡീലിംഗ് ഒന്നും ഗ്രാസ് റൂട്ട് ലെവലിലോ അല്ലെങ്കിൽ സംഭവിക്കില്ല. അത് കൃഷ്ണകുമാറിനെതിരെയുള്ള ഒരു BJPയിലുണ്ടാവുന്ന ഒരു വലിയൊരു അസംതൃപ്തി അവിടെ BJPയുടെ വോട്ട് കുറയ്ക്കാൻ സഹായിച്ചു എന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട. ക്രിസ്ത്യൻ വികാരങ്ങൾ ഉത്തേജിപ്പിക്കാൻ പറ്റിയ വിഷയങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ അതൊരു വലിയ സംഭവമായിട്ട് വരുത്തി തീർക്കുക എന്നുള്ളത് BJPയുടെ കേരളത്തിലെ ഒരു സ്ട്രാറ്റജിയുടെ ഭാഗമാണ്. BJPയെയും RSSനെയും നയിക്കുന്ന ചാലകശക്തി മോഡിയല്ല എന്ന് അദ്ദേഹം തന്നെ അംഗീകരിച്ചു. അത് RSS ആണ്.
കേരളവും ഇന്ത്യയും ആകമാനം ഉറ്റുനോക്കിയ ഉപതെരഞ്ഞെടുപ്പുകളുടെ ഫലം ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. മഹാരാഷ്ട്ര, ജാർഖണ്ഡ് തുടങ്ങിയ നിയമസഭകളിലേക്കും കേരളമടക്കമുള്ള ഇന്ത്യയിലെ ഏകദേശം 13ഓളം നിയമസഭാ സീറ്റുകളിലേക്കുമാണ് ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നത് ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലായിട്ട്. അതിൻ്റെ എല്ലാം ഫലമാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇതാണ് ഇന്ന് നമ്മുടെ Face to Face-ൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. എൻ്റെ കൂടെ ഈ ചർച്ചയിൽ ജോയിൻ ചെയ്യുന്നത് ശ്രീകുമാർ മനയിൽ. ശ്രീകുമാർ മനയിൽ കേരളത്തിൽ അറിയപ്പെടുന്ന രാഷ്ട്രീയ ലേഖകനാണ്, പത്രപ്രവർത്തകനാണ്. ശ്രീകുമാറിന് സ്വാഗതം. അപ്പോൾ നമ്മൾ ആദ്യം കേരളത്തിൽ നിന്ന് തുടങ്ങാം. കേരളത്തിലെ 2 നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളും ഒരു പാർലമെൻറ്റ് സീറ്റിലെ ഉപതെരഞ്ഞെടുപ്പുകളുമാണ് നടന്നത്. എങ്ങനെയാണ് ഈ തിരഞ്ഞെടുപ്പ് ഫലത്തെ കാണുന്നത്?
കേരളത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ഈ രണ്ട് നിയമസഭാ സീറ്റുകളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് ഫലം പരിശോധിക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഭരണകക്ഷിയായ CPMന് വലിയൊരു തിരിച്ചടി ഉണ്ടായിട്ടില്ല എന്ന് വേണം കരുതാൻ. കാരണം പാലക്കാട് നിയമസഭാ ഉപ സീറ്റും ചേലക്കര നിയമസഭാ സീറ്റ്, ഇത് രണ്ടും യഥാക്രമം പ്രതിപക്ഷത്തിൻ്റെയും ഭരണകക്ഷിയുടെയും സിറ്റിംഗ് സീറ്റുകളാണ്. അപ്പോൾ സിറ്റിംഗ് സീറ്റുകൾ നിലനിർത്താൻ കഴിഞ്ഞു എന്നുള്ളൊരു കോമൺ എക്സർസൈസ് മാത്രമേ യഥാർത്ഥത്തിൽ നടന്നിട്ടുള്ളൂ.
നടന്നിട്ടുള്ളത്.
അതാണ് ശരിക്കും നടന്നത്. കാരണം ചേലക്കര സീറ്റ് CPMൻ്റെ കോട്ടയും കുത്തകയുമാണെന്ന് പറയുന്ന ചേലക്കര സീറ്റ് UDFന് പിടിച്ചെടുക്കാൻ കഴിഞ്ഞെങ്കിൽ അത് വലിയൊരു നേട്ടം 2026 തെരഞ്ഞെടുപ്പിൽ അവർക്കുണ്ടാക്കുമായിരുന്നു.
അതെ,
കാരണം അങ്ങനെ ഒരു കാര്യം നടന്നിരുന്നെങ്കിൽ CPMൻ്റെ അടിത്തറ വോട്ടുകൾ, ഫൗണ്ടേഷൻ വോട്ട് എന്ന് പറയുന്ന ആ വോട്ടുകൾ ഇളകി എന്ന് നമുക്ക് മനസ്സിലാക്കാമായിരുന്നു. ഇപ്പോൾ ചേലക്കരയുടെ ഇത് കാണുന്നത് 12,000-ത്തോളം വോട്ടുകൾക്ക് UR പ്രദീപിൻ്റെ വിജയം കാണിക്കുന്നത് അവിടെ CPMൻ്റെ അടിത്തറയായ വോട്ടുകളൊന്നും ഇളകിയിട്ടില്ല, അതിനെ സ്പർശിക്കാൻ UDFന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
ഇത് മാത്രമല്ല, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അവർ ഇത്തിരി നേട്ടമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, വർദ്ധിപ്പിച്ചു.
വോട്ടിംഗ് അത് വർദ്ധിപ്പിച്ചു. അപ്പൊ ശരിക്കും ചേലക്കര പാപ്പ CPM-ന്റെ കുറേ ഇത്തരത്തിലുള്ള കുറേ നല്ല ബേസുള്ള കുറേ മണ്ഡലങ്ങൾ കേരളത്തിലുണ്ട്. അതെല്ലാം ഇപ്പോഴും സുഭദ്രമാണെന്ന് തന്നെയാണ് ഈ വോട്ടിംഗ് നില അല്ലെങ്കിൽ ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നത്. അതേസമയം പാലക്കാട് CPM-ന് 2006-ന് ശേഷം വലിയ റോളില്ലാത്ത മണ്ഡലമാണ്. 2006-ന് ശേഷം അവർ വളരെ 2006-ലാണ് അവിടെ അവസാനത്തെ CPM MLA Shri Divakaran ഉണ്ടാകുന്നത്. അതിനുശേഷം CPM MLA ഉണ്ടായിട്ടില്ല, മൂന്നാം സ്ഥാനത്താണ്.
മിക്കവാറും മൂന്നാം സ്ഥാനത്താണ് പാലക്കാട്.
ഇപ്പോൾ എനിക്ക് കൃഷ്ണദാസിനെ പോലെയുള്ള സീനിയർ നേതാവ് മത്സരിച്ചിട്ട് പോലും മൂന്നാം സ്ഥാനത്ത് പോയി അവിടെ. അപ്പോൾ അവിടെ CPM-ന് വലിയ റോളില്ലായിരുന്നു. അവിടെ BJPയും UDF-ഉം തമ്മിലുള്ള ഏറ്റുമുട്ടലെന്നാണ് ആദ്യം മുതലേ തന്നെ CPM തന്നെ അംഗീകരിച്ചത്. പക്ഷേ അവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ BJPയിലെ പടലപ്പിണക്കങ്ങൾ അല്ലെങ്കിൽ BJPയുടെ സംസ്ഥാന നേതൃത്വത്തിന് പൊതുവേ ഉണ്ടെന്ന് പറയുന്ന കഴിവില്ലായ്മ എന്ന് തന്നെ പറയാം. അത് പിന്നെ ഈ സ്ഥാനാർത്ഥി, പ്രത്യേകിച്ച് കൃഷ്ണദാസിനെ പോലൊരു ഈ അദ്ദേഹം കൃഷ്ണകുമാർ എന്നുള്ള സ്ഥാനാർത്ഥിക്കെതിരെ ഒത്തിരി ആരോപണങ്ങൾ. അദ്ദേഹം കോർപ്പറേഷനിലേക്ക് മത്സരിക്കും, നിയമസഭയിലേക്ക് മത്സരിക്കും, ലോക്സഭയിലേക്ക് മത്സരിക്കും, അങ്ങനെ മത്സരിക്കാൻ വേണ്ടിയുള്ള മനുഷ്യൻ എന്നുള്ളൊരു ആരോപണം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യ അവിടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണാണ് പാലക്കാട് നഗരസഭയിലെ. അപ്പോൾ അവർക്കെതിരെ ഒത്തിരി അഴിമതി ആരോപണങ്ങളൊക്കെ ഉണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു BJP തന്നെ വളരെയധികം എതിർപ്പുകളുള്ള ഒരു നേതാവിനെയാണ് അവർ പിടിച്ചു നിർത്തിയത്. യഥാർത്ഥത്തിൽ BJPക്ക് അവിടെ അടിപറ്റാനുള്ള പ്രധാന കാരണം വളരെയേറെ പ്രാദേശികമായി വളരെയേറെ എതിർപ്പുകളുള്ള ഒരു നേതാവിനെ അവർ പിടിച്ചു നിർത്തി എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് സാധ്യതയുള്ള സീറ്റിൽ പലപ്പോഴും അവർ പാലക്കാട് നിന്ന് അവർ ചെയ്യേണ്ടിയിരുന്നത് പാലക്കാട് നിന്ന് പുറത്തു നിന്നുള്ള ഒരാളെ, നല്ലൊരു ആളെ, ഈ ശ്രീധരനെ പോലെയുള്ള അല്ലെങ്കിൽ അത്യാവശ്യം ഈ ശോഭാ സുരേന്ദ്രനെ പോലെ അത്യാവശ്യം ആളുകളുടെ മുന്നിൽ പ്രൊജക്റ്റ് ചെയ്യാൻ പറ്റുന്ന നേതാക്കളെ നിർത്തിയിരുന്നെങ്കിൽ ഇത്ര ഭീകരമായ തോൽവി അവർക്ക് അവിടെ നേരിടേണ്ടി വരില്ലായിരുന്നു. രണ്ടാമത്തെ കാര്യം, കോൺഗ്രസിന് ഷാഫി പറമ്പിലെ എക്കാലവും ലഭിച്ചിരുന്ന ന്യൂനപക്ഷ വോട്ടുകൾ ഇത്തവണ യാതൊരു മാറ്റവും ഇല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിച്ചു. ആ ന്യൂനപക്ഷ വോട്ടുകളാണ് യഥാർത്ഥത്തിൽ ഈ
ന്യൂനപക്ഷ വോട്ടുകളുടെ ഒരു വലിയ ഏകീകരണമെന്ന് വേണമെങ്കിൽ പറയാം.
ഏകീകരണം ഉണ്ടായി.
പക്ഷെ നേരത്തെ പറഞ്ഞിരുന്നൊരു സാധനം ഉണ്ടായിരുന്നല്ലോ, ഈ പാലക്കാട് ജില്ലയിലെ കോൺഗ്രസിനകത്തുനിന്നുള്ള ഒരു എതിർപ്പ്, കാരണം ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു ഇറക്കുമതി സ്ഥാനാർത്ഥിയാണ് എന്ന് പറഞ്ഞിട്ടുള്ള, അപ്പോൾ അത് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയില്ല എന്നാണോ പറയുന്നത്?
അത് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയില്ല. കാരണം വെച്ചാൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയില്ല എന്ന് പറയാൻ കാരണം ഈ രാഹുലിനെതിരെ എതിർത്ത് നിൽക്കുന്നവരെല്ലാവരും ഏറെക്കുറെ നമ്മൾ ഈ രാഷ്ട്രീയക്കാരെ ഭാഷ പറഞ്ഞ expiry date കഴിഞ്ഞ നേതാക്കളായിരുന്നു. VS വിജയരാഘവനെ പോലെയുള്ള പഴയ MP ആയിരുന്നു വിജയരാഘവൻ, അത്തരം ആളുകളൊക്കെ ആയിരുന്നു. കാരണം പാലക്കാട് എപ്പോഴും ഒരു കുഴപ്പമുണ്ട്. കാരണം 2009 സതീശൻ പാച്ചേനി MB രാജേഷിനോട് ലോക്സഭ ഇലക്ഷൻ തോക്കുന്നത് 1400 വോട്ടിനാണ്, 1250 വോട്ടിനാണ്. അപ്പോൾ സതീശൻ പാച്ചേനിക്ക് വളരെ വിജയസാധ്യത പറയുകയും MB രാജേഷിനോട് പിണറായി വിജയൻ തന്നെ ഒരുപക്ഷെ തോൽക്കാൻ സാധ്യതയുണ്ട്, വിഷമിക്കേണ്ട, അടുത്ത നിയമസഭാ ഇലക്ഷൻ നോക്കാമേ നമുക്കെന്ന് പറയുന്നൊരു വാഗ്ദാനം വരെ കൊടുത്ത് ഇരുന്ന ആളാണ്. പക്ഷെ കൃത്യമായിട്ട് ഈ പാലക്കാട്ടെ കോൺഗ്രസ്സുകാർ കൃത്യമായി ഊഴം വച്ചിരുന്ന് കാലുവാരി പാവം സതീശൻ പാച്ചേനിയെ തോൽപ്പിച്ചു. അപ്പോൾ പക്ഷെ അങ്ങനെ അവിടെ ഒരു കാലുവാരി തോൽപ്പിക്കുക എന്നുള്ള സംഭവം കോൺഗ്രസ്സുകാർക്കിടയിലുണ്ട്. കാരണം പാലക്കാട് നിന്ന് പുറത്തു വന്ന ഒരാളെ അവർ അംഗീകരിക്കില്ല.
പക്ഷേ അങ്ങനെ ചില നേതാക്കളായ വിജയരാഘവൻ, AV Gopinath, ഇത്തരം ആൾക്കാരെല്ലാം പതിയെ പിന്നണിയിലേക്ക് പോവുകയും പുതിയ തലമുറ കോൺഗ്രസിലേക്ക് വരികയും പുതിയ തലമുറയ്ക്ക് കുറച്ചുകൂടെ രാഷ്ട്രീയപരമായിട്ട് ചിന്തിക്കാനുള്ള കഴിവ് ഉണ്ടാവുകയും ചെയ്തു. അതോടുകൂടി തന്നെ ഈ ഒന്നാമത് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ ഷാഫി പറമ്പിനെ പോലുള്ള ആളുകൾക്ക് പുതിയ തലമുറയ്ക്ക് കേരള സമൂഹത്തിൽ പൊതുവെയുള്ള ഒരു അംഗീകാരം ഉണ്ടല്ലോ, ആ അംഗീകാരം അവിടെ നന്നായിട്ട് പ്രതിഫലിച്ചു. അപ്പോൾ രാഹുലിനെ എന്തിനാണ് കാലുവാരി തോൽപ്പിക്കുന്നത് എന്നുള്ള ചോദ്യം ഞാനവിടെ പോയപ്പോൾ തന്നെ പഴയ കോൺഗ്രസ് സുഹൃത്തുക്കളോട് അന്വേഷിച്ചപ്പോൾ തന്നെ അവർ പറഞ്ഞു, പലരും പറഞ്ഞു രാഹുൽ ഒരു നല്ലൊരു പയ്യൻ, അത്യാവശ്യം ഇനിയൊക്കെ ഉള്ള ആൾ, അവനങ്ങനെ പുറകെ നടന്ന് തോൽപ്പിക്കേണ്ട കാര്യം നമുക്കില്ലല്ലോ, അവൻ ജയിക്കണമെങ്കിൽ ജയിക്കട്ടെ എന്നുള്ള ധാരണയിലും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കോൺഗ്രസിൻ്റെ കാലുവാറിൽ അവിടെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടില്ല എന്ന് വേണം കരുതാൻ.
അതുപോലെ തന്നെ പിന്നെ പറഞ്ഞ പ്രധാന പാലക്കാട് ഉള്ള രണ്ട് ആദ്യത്തെ ഇലക്ഷൻ പ്രകടനം മുഴുവൻ തന്നെയും ഒന്ന് CPM BJP deal, അല്ലെങ്കിൽ കോൺഗ്രസ് BJP deal, അല്ലെങ്കിൽ കോൺഗ്രസ് ജമാഅത്തെ ഇസ്ലാമി ഡീല് എന്നെല്ലാം പറഞ്ഞു. ഇതിലൊന്നും വലിയ അർത്ഥമൊന്നും ആരും കാണേണ്ടതില്ല എന്നാണോ തോന്നുന്നത്?
അല്ല, കാരണം ഇങ്ങനെ ഒരു ഡീലെന്നൊക്കെ ഇനിയിപ്പോൾ അത്രയ്ക്ക് പെട്ടെന്ന് നടക്കുന്ന കാര്യമില്ല കേരളത്തിൽ. കാരണം ഒരു പാർട്ടിയുടെ ഒരു വോട്ടറോട് നീ നാളെ BJPക്ക് ചെയ്യണം അല്ലെങ്കിൽ CPM-ന് ചെയ്യണോ കോൺഗ്രസിന് ചെയ്യണമെന്ന് പറഞ്ഞാൽ അവൻ്റെ ബോധ്യത്തിൽ അവൻ അന്വേഷിച്ച് അവൻ്റെ ഒരു ബോധ്യം ഉണ്ടാവുമല്ലോ, ആ ബോധ്യത്തെ മറികടക്കുക പണ്ടത്തെ പോലെ എളുപ്പമല്ല ഇപ്പം.
കുഴപ്പമില്ല, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയുടെ കാലം ഒരു പോസ്റ്റ് ഇട്ടാൽ മതിയല്ലോ.
ആ സോഷ്യൽ മീഡിയയുടെ കാലഘട്ടത്തിൽ പോസ്റ്റ് ഇട്ടാൽ മതി. അപ്പോൾ അതൊന്നും അത്ര ഇനി വരുന്ന കാലത്തിൽ ഈ ഡീലിംഗ് എന്നൊക്കെ പറയുന്നതൊക്കെ നമുക്ക് പൊളിറ്റിക്കലി ഒരു വെപ്പണായിട്ട് ഉപയോഗിക്കാൻ പറഞ്ഞു കൂട്ടാന്നുള്ളതല്ലാതെ അങ്ങനെ ഡീലിംഗ് ഒന്നും ഗ്രാസ് റൂട്ട് ലെവലിലോ അല്ലെങ്കിൽ സംഭവിക്കില്ല അത്. കാരണം പാലക്കാട് തന്നെ നമുക്കറിയാം കൃത്യമായിട്ട് ഈ CPM-ന് പോലും വോട്ട് കൂടി, അപ്പോൾ ഡീല്, അപ്പോൾ കോൺഗ്രസിനും വോട്ട് കൂടി, BJPക്ക് മാത്രമാണ് വോട്ട് കുറഞ്ഞത്.
അതെ അതെ അതെ, വോട്ട് കുറഞ്ഞത്
അപ്പോൾ കൃത്യമായിട്ട് അവിടെ ഒരു പൊളിറ്റിക്സ് വർക്ക് ചെയ്തു. കാരണം BJPയിലെ ഉൾപ്പിരിവുകൾ, സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശം, ഈ കൃഷ്ണകുമാറിനെതിരെ ഉള്ള പ്രശ്നങ്ങൾ, ശോഭാ സുരേന്ദ്രൻ ഒരു തവണ മാത്രമേ അവർ അവിടെ വന്നുള്ളൂ എന്ന് തന്നെ എനിക്ക് മനസ്സിലാക്കിയത്. ആദ്യം അവർക്ക് വേണ്ടി ഓരോരുത്തർ അവിടെ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. അപ്പോൾ അത്തരം വിഷയങ്ങൾ ഇതെല്ലാം ഈ കൃഷ്ണകുമാറിനെതിരെയുള്ള ഒരു BJPയിൽ ഉണ്ടാവുന്ന ഒരു വലിയൊരു അസംതൃപ്തി അവിടെ BJPയുടെ വോട്ട് കുറയ്ക്കാൻ സഹായിച്ചു എന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട. ആ വോട്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിന് പോവുകയും ചെയ്തു. പ്രത്യേകിച്ച് ഈ തമിഴ് ബ്രാഹ്മണ സമൂഹം താമസിക്കുന്ന കൂടുതലായിട്ട് താമസിക്കുന്ന ഇടങ്ങളിൽ ഇപ്പോൾ പതിവിന് വിപരീതമായിട്ട് പണ്ട് K ശങ്കരനാരായണന് കിട്ടിയ പോലെ, ഷാഫി പറമ്പിൽ ഒരു പരിധി വരെ കിട്ടിയ പോലെ രാഹുൽ മാങ്കൂട്ടത്തിനും ആ വോട്ടുകൾ ലഭിച്ചു എന്നുള്ളതാണ് അവസ്ഥ വന്നു.
ഫുള്ളായിട്ട് കിട്ടുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്.
അപ്പോൾ അവരൊരു ഡീലിങ് അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇത് അവിടെ ആരോപിക്കുന്നതിന് ഇനി വലിയ അർത്ഥമില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ഇതേപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഒരർത്ഥത്തിൽ അതിന് പിന്നെ ഒരു സംശയമില്ലാത്ത വിജയമാണ് പ്രിയങ്ക ഗാന്ധിയുടെ വയനാട്ടിൽ.
അതെ,
പക്ഷേ അവിടെ ഉണ്ടായിരുന്ന ഒരു സംഭവം, വോട്ടിംഗ് ശതമാനം കുറഞ്ഞതിൻ്റെ പേരിൽ അവർക്ക് വലുതായിട്ട് ചിലപ്പം ഭൂരിപക്ഷം കുറയുമെന്നുള്ളൊരു സാധനം ഉണ്ടായിരുന്നു. പക്ഷെ അത് സംഭവിച്ചില്ല.
ഇല്ല, അവിടെ സംഭവിച്ചില്ല. കാരണം അവിടെ ഭൂരിപക്ഷം കുറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല. കേരളത്തിൻ്റെ KC Venugopal മുതൽ K Sudhakaran വരെയുള്ളവരുടെ തല പോലും ഉരുളാൻ പര്യാപ്തമായിരുന്നു അവരുടെ വോട്ട് കുറയെങ്കിൽ. കാരണം രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുമ്പോൾ കോൺഗ്രസ് പ്രസിഡന്റ് ആകേണ്ട ആളാണ് യഥാർത്ഥത്തിൽ പ്രിയങ്ക ഗാന്ധി. അപ്പോൾ അവരുടെ ഒരു വോട്ട് പോലും കുറയാന്ന് പറഞ്ഞാൽ ഇവരെല്ലാവരും അതിന് ഉത്തരം പറയേണ്ടി വരും കോൺഗ്രസ് ഹൈക്കമാൻഡിൽ. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടി അവർ നന്നായിട്ട് പരിശ്രമിച്ചു. അത് കെ.സി. വേണുഗോപാൽ അദ്ദേഹം അവിടെ ക്യാമ്പ് ചെയ്ത് തന്നെ പ്രവർത്തിച്ചു. പിന്നെ ടി സിദ്ദിഖിനെ ഈ നമ്മളീ പറഞ്ഞ ന്യൂനപക്ഷ വോട്ടുകളുടെ സമാഹരണം എന്നൊക്കെ പറയുന്നത് ടി സിദ്ദിഖിനെ. പിന്നെ മുസ്ലിം ലീഗ് വളരെ വളരെ ഇതായിട്ട് ശക്തിയായിട്ട് തന്നെ ഒരു കാരണവശാലും പ്രിയങ്കയ്ക്ക് ഭൂരിപക്ഷം നഷ്ടപ്പെടരുതെന്നുള്ള രീതിയിൽ തന്നെ മുസ്ലിം ലീഗ് പ്രവർത്തിച്ചു. അത് വളരെ വിസിബിളായിരുന്നു അവിടെ ലീഗിൻ്റെ പ്രവർത്തനം എന്നൊക്കെ പറഞ്ഞു. പിന്നെ ആകെ അവർ ഭയപ്പെട്ടത് ഈ സഭയുള്ള ഈ ക്രിസ്ത്യൻ സഭകളുടെ ഒന്നും അവർ ഭയപ്പെട്ടിരുന്നു. കാരണം വെച്ചാൽ അവർ ഈ വോട്ടിംഗ് പേഴ്സൻറ്റേജ് കുറഞ്ഞു തന്നെ ക്രിസ്ത്യൻ വിഭാഗങ്ങളൊന്ന് അതൃപ്തി കാണിച്ചു എന്നുള്ള ഭയമായിരുന്നു വോട്ടിംഗ് പേഴ്സൻറ്റേജ് കുറഞ്ഞപ്പോൾ ഉണ്ടായത്. അപ്പോൾ ക്രിസ്ത്യൻ വോട്ടുകൾ പഴയതുപോലെ കിട്ടിയില്ല എന്നുള്ള ധാരണയും അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അതിന്
അത് കുറേ കൂടെ സംഘടിതമായി BJP നടത്തുന്ന ഒരു പ്രൊപ്പഗണ്ട.
പ്രൊപ്പഗാൻഡയായിരുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്.
പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന ഏറ്റവും വലിയ സാധനം പാലക്കാട് ഉള്ള ക്രിസ്ത്യാനികൾ മുഴുവൻ ഇതിനെതിരെ വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞു.
അതെ അതെ.
പ്രത്യേകിച്ച് മുനമ്പം പോലെയുള്ളൊരു വിഷയം പോലും എടുത്തു വെച്ചിട്ട് എനിക്ക് തോന്നുന്നു പാലക്കാട് മുനമ്പം ഒരു തെരഞ്ഞെടുപ്പ് വിഷയമായിരുന്നു എന്ന് പോലും സംശയമാണ്.
ആ ആ ആ അല്ല, അത് ഈ BJP Christian വോട്ടുകളെ കുറിച്ചൊരു ഇല്യൂഷൻ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് കാരണം സംഘടിതമായിട്ട്.
വളരെ സംഘടിതമായിട്ട്
കാരണം വെച്ചാൽ അത് മറ്റേ വരുന്ന 2026 തെരഞ്ഞെടുപ്പിൽ ഈ വഖഫ് പ്രശ്നമൊക്കെ എന്നോട് BJP നേതാവ് പറഞ്ഞു, തെക്കൻ പ്രദേശങ്ങളിലൊക്കെ വലിയ വിഷയമായി മാറും. അങ്ങനെ ക്രിസ്ത്യൻ വികാരങ്ങൾ ഉത്തേജിപ്പിക്കാൻ പറ്റിയ വിഷയങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ അതൊരു വലിയ സംഭവമായിട്ട് വരുത്തി തീർക്കുക എന്നുള്ളത് BJPയുടെ കേരളത്തിലെ ഒരു സ്ട്രാറ്റജിയുടെ ഭാഗമാണ്. പക്ഷേ വയനാട്ടിൽ അവരത് പ്രയോഗിച്ചു. പക്ഷേ വയനാട്ടിലെ രണ്ട് രൂപതകളെ കൊണ്ട്, എനിക്ക് മാനന്തവാടിയും പിന്നെ രണ്ട് രൂപതകളെ കൊണ്ട് അവരെങ്ങനെ പരസ്യമായി പറയിപ്പിക്കുകയോ ചെയ്തു ഇത്തരം വിഷയങ്ങൾ. പക്ഷെ എന്നാൽ അവിടുത്തെ ക്രൈസ്തവ വിശ്വാസികൾ ആരും തന്നെ, കാരണം താമരയ്ക്ക് ചെയ്യാൻ അവർക്ക് അത്ര എളുപ്പമല്ല. അതാണ് കാരണം അവർ മുൻകാല
അത് സാധാരണ ജനങ്ങളുടെ ഇടയിൽ ഈ വിഷയങ്ങളൊന്നും അങ്ങനെ ഏശുന്നില്ല.
ഏശില്ല. കാരണം മുനമ്പത്തെ വഖഫ് വിഷയം വയനാട്ടിൽ അത് അത്രയ്ക്ക് ഏൽക്കേണ്ട കാര്യമില്ല. അവിടെ അതിനേക്കാൾ വലിയ വിഷയങ്ങൾ അവർക്കുണ്ട്. മാത്രമല്ല ഇങ്ങനെ ഒരു ക്രിസ്ത്യാനികളെ കൊണ്ട് BJPക്ക് വോട്ട് ചെയ്യിക്കാം എന്നുള്ളത് BJP ഉദ്ദേശിക്കുന്ന അത്ര ലളിതമായ കാര്യമല്ല എന്നുള്ളതാണ് വയനാട് അടക്കമുള്ള തെരഞ്ഞെടുപ്പുകൾ മനസ്സിലാവുന്നത്. അത് അവർ വെറുതെ ഒരു ഹൈപ്പ് ഉണ്ടാക്കി വയ്ക്കുക എന്നുള്ളത് മാത്രമാണ്.
നമ്മൾ കേരളത്തിൽ നിന്ന് ഇത് കഴിഞ്ഞു വന്ന നാഷണൽ ലെവലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ഞെട്ടിച്ച ഒരു ഫലമെന്ന് പറയുന്നത് മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്രയിൽ ആരും പ്രതീക്ഷിക്കാത്ത നിലയിൽ ഏതാണ്ട് 288 അംഗങ്ങളുള്ള അസംബ്ലി മുതൽ 229ഓളം സീറ്റുകൾ ജയിച്ചിട്ടാണ് NDA സഖ്യം വരാൻ പോണത്.
3-ൽ 2 പറയാം.
3-ൽ 2 പറയാം.
ആ ആ
ഇവർ ഇന്ത്യ മുന്നണി ഏതാണ്ട് 55 സീറ്റോ മറ്റോ ആണ് ഇപ്പോഴുള്ള ഇതനുസരിച്ചിട്ട് നിൽക്കുന്നത്. എന്തായിരിക്കും മഹാരാഷ്ട്രയെക്കുറിച്ചിട്ടുള്ളൊരു ഇത്?
കാരണം മഹാരാഷ്ട്രയിൽ എനിക്ക് മനസ്സിലാക്കിയിട്ടുള്ള ഒന്നാമത് ഈ ഇന്ത്യ സഖ്യം ഈ ശരത് പവാറിനെ ഓവർ ഡിപ്പെൻഡ് ചെയ്തു. കാരണം ശരത് പവാറിനെ മുൻനിർത്തിക്കൊണ്ട് മാത്രമേ അവിടെ ഞാൻ അവിടെ പോയവരോടൊക്കെ സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്, കോൺഗ്രസ് നേതാക്കളോട് സംസാരിച്ചപ്പോൾ മനസ്സിലായത്, ഈ ശരത് പവാറിനെ മുൻനിർത്തിക്കൊണ്ടുള്ള തന്ത്രമാണ് അവർ ആവിഷ്കരിച്ചത്. പക്ഷേ ശരത് പവാർ ദിനംതോറും ദുർബലനായിക്കൊണ്ടിരിക്കുന്ന നേതാവാണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം ദുർബലമാവുന്നു, അദ്ദേഹത്തിൻ്റെ സ്വാധീനം അവിടെ ദുർബലമാവുന്നുണ്ട്, ആരോഗ്യവും, ഇത് മൂന്നും ദുർബലമായിക്കൊണ്ടിരിക്കുമ്പോൾ അത് അവിടുത്തെ ജനങ്ങൾക്കും മനസ്സിലാവുന്നുണ്ട്.
ആരോഗ്യവും
ശരത് പവാറിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കും ശരത് പവാറിൻ്റെ പാർട്ടിക്കാർക്കും ഒക്കെ ഈ ശരത് പവാറിൻ്റെ ദുർബലത കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ രാഷ്ട്രീയമായിട്ട് ശരത് പവാറിനെ എത്ര കണ്ട് അതിജീവിക്കുന്നുള്ളത് അല്ലെങ്കിൽ അദ്ദേഹം വ്യക്തിപരമായിട്ട് എത്ര കണ്ട് അതിജീവിക്കുന്നുള്ളത് അവർക്ക് സംശയമുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ മകളായ സുപ്രിയ സുലെ എന്ന് പറഞ്ഞാൽ അവർക്കൊരു പാർട്ടിയെ ലീഡ് ചെയ്യാൻ കൊണ്ടുപോകാൻ കഴിയുമോ എന്നൊക്കെയുള്ള സംശയങ്ങൾ അവരുടെ NCPക്കാർക്കിടയിൽ തന്നെയുണ്ട്, കോൺഗ്രസ്സുകാർക്കിടയിലുണ്ട്. അപ്പോൾ ഇനി ശരത് പവാറിനെ എങ്ങനെ, അല്ലെങ്കിൽ ശരത് പവാറിൽ നിന്നൊന്നും പ്രതീക്ഷിക്കാനില്ല. അത് ശരത് പവാർ മുന്നോട്ടിരിക്കുന്ന രാഷ്ട്രീയം മത്തിന് മഹാരാഷ്ട്രയിൽ സ്പേസ് ഉണ്ടോ എന്നൊക്കെയുള്ള ചർച്ചകൾ അവിടെ ഉയർന്നു വരികയും അതോടൊപ്പം തന്നെ BJP ആകട്ടെ, BJP പണ്ടത്തെ കാലത്ത് വെച്ചാൽ ശിവസേന BJP സഖ്യം എന്നാ പറയാറ്. കാരണം ഫ്രണ്ടിൽ നിൽക്കുന്നത് ശിവസേനയാണ്, ശിവസേന ബാൽ താക്കറെ, പിന്നെ BJP. പക്ഷെ ഇതത് മാറി, ഇപ്പോൾ BJP Shiv Sena സഖ്യമാണ് അവിടെ ഈ ഷിൻഡെ. അപ്പോൾ BJP ഉദ്ദേശിക്കുന്നത് വെച്ചാൽ മഹാരാഷ്ട്രയിൽ ഭരണം പിടിക്കുക, ശിവസേന അവരെ രണ്ടാം കക്ഷിയായിട്ട് നിർത്തുക, ജൂനിയർ പാർട്ട്ണറാക്കുക.
ജൂനിയർ പാർട്ണറാണ്.
അവർ കാരണം BJPയുടെ പ്രത്യേകത വെച്ചാൽ മഹാരാഷ്ട്രയിലെ എല്ലായിടത്തും നല്ല സ്വാധീനം, പ്രത്യേകിച്ച് കൊങ്കൺ മേഖലകളിലും ശരത് പവാറിന് സ്വാധീനം ഉണ്ടായിരുന്ന വിദർഭ മേഖല പോലും വളരെ ശക്തിയായിട്ട് BJPക്ക് വേരോട്ടമുള്ള മേഖലയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ടത് മഹാരാഷ്ട്രയിലെ ദളിത് വോട്ടുകൾ പണ്ടത്തേക്കാൾ കൂടുതൽ BJPയിലേക്ക് പോകുന്നു എന്നുള്ള അവസ്ഥ വരുന്നുണ്ട്. ഇപ്പോൾ പ്രകാശ് അംബേദ്കറൊക്കെ അവരെ കൂടെ നിർത്താൻ ശ്രമിക്കുകയും ദളിത് വോട്ടുകൾ പണ്ട് സുശീൽ കുമാർ ഷിൻഡെയൊക്കെ മുഖ്യമന്ത്രിയാക്കിക്കൊണ്ട് ദളിത് വോട്ടുകൾ കുറേയൊക്കെ സമാഹരിക്കാൻ കോൺഗ്രസിനൊക്കെ സാധിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ദളിത് വോട്ടുകൾ വളരെ കാര്യം, മഹാരാഷ്ട്രയിലെ ദളിത് വോട്ടുകൾ വളരെ നിർണായകമാണ് പല ഘടകങ്ങളിലും. അതെല്ലാം ഈ BJPയുടെ ഒപ്പം, കാരണം BJPക്ക് വോട്ട് ചെയ്യാൻ അവർക്ക് യാതൊരു മടിയില്ലാത്തൊരവസ്ഥയിലേക്ക് അവിടെ കാര്യങ്ങൾ പോകുന്നു. അപ്പോൾ
ഞാൻ വേറൊരു കാര്യം ഇതിൽ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഈ 2-3 സംസ്ഥാനങ്ങളിലാണ് RSS വളരെ സൈലൻ്റായിട്ട് അല്ലെങ്കിൽ അവർ ആക്റ്റീവായി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലില്ല എന്ന് പറഞ്ഞിരുന്നത്. ഒന്ന് ഉത്തർപ്രദേശായിരുന്നു, മറ്റൊരെണ്ണം മഹാരാഷ്ട്രയിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് മഹാരാഷ്ട്രയിൽ NDA സഖ്യത്തിന് വലിയ മുന്നേറ്റം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ പറ്റിയെന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ ഈ അസംബ്ലി തെരഞ്ഞെടുപ്പ് തവണ വന്നപ്പോഴത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളെല്ലാം അനുസരിച്ചിട്ട് പറഞ്ഞിരുന്നത് RSS വളരെ ശക്തമായിട്ട് പ്രചരണ രംഗത്തുണ്ട്, വളരെ കൃത്യമായിട്ടുണ്ട്. ഇപ്പം വളരെ മോഡിയെയൊക്കെ വളരെ ക്രിട്ടിക്കലായിട്ട് വിലയിരുത്തുന്ന, ഇപ്പം ഡൽഹിയിൽ നിന്ന് ദർശൻ മോൺകർ എന്നൊക്കെ പറയുന്ന സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവായിട്ടുള്ള അവരെല്ലാം തന്നെ ഇപ്പം അദ്ദേഹത്തിൻ്റെ ഒരു പോസ്റ്റ് ഒക്ടോബർ 10-ാം തീയതി തന്നെ അദ്ദേഹം ഒരു പോസ്റ്റ് എഴുതിയിരുന്നു, ഇട്ടിരുന്നു മഹാരാഷ്ട്രയിലെ സ്ഥിതിഗതികളെ വെച്ചിട്ട്. ഒന്ന്, ഈ മഹാരാഷ്ട്രയിലെ ഓരോ ഗ്രാമങ്ങളിലും പ്രത്യേകിച്ച് ഇപ്പം ശ്രീകുമാർ പറഞ്ഞ പോലെ BJP ഒരു ദിവസമെങ്കിലും BJPയുടെ ഒരു പരിപാടിയില്ലാത്ത ഒരു ദിവസവും ഇല്ല. ആ നിലയിൽ സംഘടിതമായിട്ട് അവർ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മന്ത്രിസഭയാണെന്നുണ്ടെങ്കിൽ ഇല്ലാത്ത എല്ലാ വിഭാഗം ജനങ്ങൾക്കും ആനുകൂല്യങ്ങൾ, ഏറ്റവും
സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ അവർ നന്നായിട്ട് ചെയ്തു.
പ്രധാനമായിട്ടുള്ളത് 1500 രൂപ വെച്ചിട്ട് സ്ത്രീകൾക്ക് കൊടുക്കുക എന്ന് പറയുന്ന ഒരു പ്രത്യേക പദ്ധതി കൊണ്ടുവന്നു. അത് ഇലക്ഷന് തൊട്ട് മുമ്പ് തന്നെ അത് റോൾ ഔട്ട് ചെയ്യുന്നു. അപ്പം പിന്നെ ഈവൻ അജിത് പവാറിൻ്റെ പാർട്ടിയെക്കുറിച്ചിട്ട് പോലും അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഒരു നിരീക്ഷണം എന്ന് പറഞ്ഞാൽ, ലോക്സഭാ ഇലക്ഷന് കിട്ടിയ തിരിച്ചടിക്ക് ശേഷം അജിത് പവാർ സ്വന്തം പാർട്ടിയുടെ സംഘടനാ ബലം ആൾക്കാരെയൊക്കെ രണ്ടാമത് കൃത്യമായിട്ട് കൂടെ നിർത്തുന്ന തരത്തിലുള്ള ഒരു സമീപനം സ്വീകരിച്ചു. വേറൊരർത്ഥത്തിൽ അത് ബിജെപിക്കുള്ളിൽ നടക്കുന്ന ഒരു പവർ പൊളിറ്റിക്സിൻ്റെ കൂടെ ഒരു സംഭവമായിട്ട് വേണമെങ്കിൽ കാണാവുന്നതാണ്. അതായത് മോഡി ഷാ എന്ന് പറയുന്നവരുടെ അപ്രമാദിത്വമല്ല, ഞങ്ങളാണ്, RSS ആണ് അൾട്ടിമേറ്റ്ലി കാര്യങ്ങൾ തീരുമാനിക്കുന്നു എന്ന് പറയുന്ന ഒരു മെസ്സേജ് കൊടുക്കുന്നു എന്ന് പറയുന്ന ഒരു സാധനം കൂടെ മഹാരാഷ്ട്രയിൽ മാത്രമല്ല, ഇപ്പോൾ UP-യിൽ നടന്ന അസംബ്ലി ഇലക്ഷൻ നടന്ന 9 ഉപതെരഞ്ഞെടുപ്പ് നടന്ന സ്ഥലത്ത് അതിൽ 6-ലും BJP ആണ് ജയിച്ചിട്ടുള്ളത്, 3 എണ്ണമാണ് സമാജ്വാദി പാർട്ടി ജയിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെയും മറ്റേ UP-യിലെ ചീഫ് മിനിസ്റ്ററുടെ ആദ്യത്തെ മെസ്സേജ് തന്നെ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരുമിച്ച് നിന്നാൽ നമുക്ക് നേടാം, ഭിന്നിച്ച് നിന്നാൽ കാര്യങ്ങൾ കുഴപ്പത്തിലാവും എന്ന് പറയുന്നതാണ്. അപ്പോൾ ഇത് ഒരു ഇൻഡിക്കേഷനാണെന്ന് തോന്നുന്നു.
അത് തീർച്ചയായിട്ടും ഇൻഡിക്കേഷനാണ്. കാരണം വെച്ചാൽ RSS പറയുന്നത് മോഡി ഇറങ്ങാതിരുന്നാൽ ഞങ്ങൾ ഇറങ്ങിക്കോളാം. കാരണം ഹരിയാനയിലും നിങ്ങൾ ശ്രദ്ധിച്ചോ, മോഡി ഏതോ വളരെ കുറച്ച് ലോകങ്ങളെ സംബന്ധിച്ചുള്ളൂ.
അതെ അതെ,
അപ്പോൾ ഒരു തടത്തും നമ്മൾ ഈ മഹാരാഷ്ട്ര നമ്മൾ കണ്ടു, ഇപ്പോൾ മോഡിക്ക് ഗ്യാരണ്ടി ഇതൊന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
അദ്ദേഹം വന്നിട്ട് അത്യാവശ്യം എന്താണോ അസൈൻ ചെയ്തേക്കണ ആ ഒരു സമ്മേളനം അത് സംസാരിച്ചിട്ട് പോകുന്നു. ബാക്കി അപ്പം ഇനി ഞാൻ BJPയെയും RSSനെയും നയിക്കുന്ന ചാലകശക്തി മോഡിയല്ല എന്ന് അദ്ദേഹം തന്നെ അംഗീകരിച്ചു. അത് RSS ആണ്.
അതായത് BJPയും RSSും ഒരു പോസ്റ്റ് മോഡി പൊളിറ്റിക്സിൻ്റെ ഇതിലേക്ക് അവർ ഓൾറെഡി കടന്നു കഴിഞ്ഞു.
ആ പോസ്റ്റ് മോഡി യുഗത്തിലേക്ക് കടന്നു അതെ,
പക്ഷെ നമ്മുടെ പ്രതിപക്ഷം ഇപ്പോഴും മോഡിയെ ഫോക്കസ് ചെയ്തിട്ട് പ്രവർത്തനം
ചുറ്റിപ്പറ്റിയാണ് മോഡി സെന്ററാണ് പ്രതിപക്ഷത്തിന്റെ പ്രവർത്തനം. നമ്മൾ ഈ പറയുന്ന പോലെയല്ല, ഈ RSS കാലികമായിട്ട് മാറുന്നുണ്ട്. അവരുടെ മുന്നോട്ട് വയ്ക്കുന്ന വിഷയങ്ങളും അവർ മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങളുമെല്ലാം. കാരണം RSS വളരെ കൃത്യമായിട്ട് OBC politics പോലും കളിക്കുന്നുണ്ട്. നിങ്ങൾ പണ്ടത്തെ നമ്മൾ കാര്യം മനസ്സിലാവും, മഹാരാഷ്ട്രയിലും മധ്യപ്രദേശിലുമൊക്കെ RSSൻ്റെ രണ്ടാം നിര മൂന്നാം നിര നേതാക്കളെല്ലാവരും ഇതുപോലെ തന്നെ OBC വിഭാഗങ്ങൾ, ദളിത് വിഭാഗത്തിൽപ്പെട്ടവരൊക്കെയാണ് ഏറെക്കുറെ 80% എന്നാണ് അവിടെ നിന്ന് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള പൊളിറ്റിക്സ് ആയിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അവർക്കറിയാം മോഡി എത്ര ആൾ പോകും, മോഡി കഴിഞ്ഞാലും അവർക്ക് ഈ സാധനം വേണം. അപ്പോൾ മോഡിക്ക് പകരം ഒരു രണ്ടാം നിര നേതൃത്വം അല്ലെങ്കിൽ മൂന്നാം നിര നേതൃത്വം നാലാം നിര നേതൃത്വം വരെ അവരുടെ വിഷനിലുണ്ട്. അപ്പോൾ മോഡി ഇറങ്ങാതിരുന്നാൽ ഞങ്ങളെ ഇറങ്ങി ജയിപ്പിച്ചോളാം എന്നുള്ളതായിരുന്നു അവിടെ ഉത്തർപ്രദേശിൽ അത് തന്നെ സംഭവിച്ചത്. മോഡിക്ക് ഗ്യാരണ്ടി മാറ്റി നിർത്തി, ഇതെല്ലാം മോഡി പറയുന്നതാണെന്ന് മാറ്റി നിർത്തി കഴിഞ്ഞാൽ കൃത്യമായിട്ട് അവർ ഗ്രൗണ്ട് ലെവലിൽ ഓപ്പറേറ്റ് ചെയ്യായിരുന്നു.
അല്ലേ? ഇത്തവണ മഹാരാഷ്ട്രയിലെ അസംബ്ലി ഇലക്ഷന് പലയിടത്തും മോഡിയുടെ പടം പോലും ഇല്ലായിരുന്നു എന്നാണ് പോസ്റ്റേഴ്സിലും അത് ഒരു സാധനം തന്നെ.
അതെ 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 അതെ.
അപ്പോൾ ആ നിലയിൽ പിന്നെ പക്ഷേ BJPക്ക് മഹാരാഷ്ട്രയിലെ വിജയം ഭയങ്കര ആത്മവിശ്വാസം നൽകുമെന്നുണ്ടെങ്കിലും പക്ഷേ ജാർഖണ്ഡിൽ അവർക്ക് വലിയ തിരിച്ചടി പറ്റി. കാരണം ജാർഖണ്ഡിൽ അവർ ഒരുപക്ഷെ ഇന്ത്യ അടുത്ത കാലത്ത് കണ്ട ഏറ്റവും വലിയ ഒരു എന്താണ് വളരെ ഏകപക്ഷീയമായ അല്ലെങ്കിൽ ഏറ്റവും വർഗീയമെന്ന് പറയാവുന്നൊരു ക്യാമ്പയിൻ അവർ നടത്തിയിരുന്നു.
ആ കാരണം അതെ ഓ ആ ആ
ബംഗ്ലാദേശിൽ നിന്ന് കുടിയേറുന്നവരെന്ന് പറഞ്ഞിട്ടുള്ളൊരു വലിയ ക്യാമ്പയിൻ നടത്തിയിരുന്നു.
അതെ.
പക്ഷേ ആ ഒരു ക്യാമ്പയിനെ എല്ലാം അതിജീവിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണി അവിടെ ഏതാണ്ട് 51.
എനിക്ക് തോന്നുന്നു അവിടെ മറ്റേ അവിടെ മുഖ്യമന്ത്രി അദ്ദേഹത്തെ പിടിച്ച് ജയിലിട്ടത് വളരെ സോറിനെ പിടിച്ച് അത് നെഗറ്റീവ് ഒരു ഇമ്പാക്റ്റാണ്.
അതെ, സോരന്.
കാരണം അതൊന്നൊരു ആദിവാസി സംസ്ഥാനം കൂടിയാണല്ലോ. അപ്പോൾ ഇയാളെ പിടിച്ച് ജയിലിലിട്ടത്, ഇത്ര നാൾ ജയിലിലിട്ടതൊക്കെ BJPക്ക് അവിടെ പൊളിറ്റിക്കലായിട്ട് തിരിച്ചാണ്.
അതെ അതെ അതെ
പിന്നെ BJPക്ക് ജാർഖണ്ഡിൽ അത്ര മികച്ച നേതൃത്വമില്ല.
അതെ
മഹാരാഷ്ട്രയിലെ ഫഡ്നാവിസിനെ പോലെയൊക്കെയോ അല്ലെങ്കിൽ അത്രയുള്ള നേതൃത്വം ശരിക്കും ആ സംസ്ഥാനത്തില്ല.
മാത്രമല്ല അവർ തന്നെ പലരും JMM ഇങ്ങോട്ട് കാലം മാറി വന്നവരാണ് BJPയുടെ ഒരു പ്രധാന.
അതെ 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 അതെ. അപ്പൊ JMM ഇപ്പോഴും അടിത്തറയുണ്ട് അവിടെ. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ മലപ്പുറം ജില്ലയിൽ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പോലെയാണ് അവിടെ JMM എന്ന് പറഞ്ഞത്. കാരണം അതിന് ഇപ്പോഴും അടിത്തറയുണ്ട്. അപ്പൊ ആ അടിത്തറയെ ചുറ്റിപ്പറ്റി എന്നാണ് കോൺഗ്രസ് പോലത്തെ പാർട്ടികളൊക്കെ അവിടെ പിടിച്ചു നിൽക്കുന്നത്. അപ്പൊ ഇത് JMM ലഭിച്ച വോട്ടാണെന്നുള്ളതാണ്.
അതെ അതെ, അതിൽ കോൺഗ്രസ്സിന് വലുതായിട്ടില്ല.
ആ വലിയ വലുത് അവകാശപ്പെടാനില്ല.
പക്ഷേ പിന്നെ കോൺഗ്രസ്സിന് അവകാശപ്പെടാനായിട്ടുള്ളൊരു സാധനം കർണാടകയാണ്.
അതാ അതെ.
കർണാടകയിലെ 3 സീറ്റുകളിലും അവർ വിജയിച്ചു.
ആ ആ ആ
മറ്റേ കുമാരസ്വാമി ഒഴിഞ്ഞ സീറ്റിലും തോറ്റുപോയെന്നാണ് പറയുന്നത്.
എന്നാ മകൻ വരെ. ആ ആ ആ ആ
അതുപോലെ പഞ്ചാബിൽ BJPക്ക് വലിയ കാര്യമായി ഒന്നും ഉണ്ടാക്കിയില്ല. എല്ലാ സീറ്റും, I mean 6 സീറ്റോളം തിരഞ്ഞെടുപ്പ് നടന്നതാണെന്ന് തോന്നുന്നു.
ഉം ഉം
അതിൽ 6ഓ 5ഓ, അതിൽ ഏതായാലും 4 ആപ്പ് ജയിക്കുകയും ഒരെണ്ണം കോൺഗ്രസ്സുമാണ് ജയിച്ചത്.
ആ ഉം ഉം ഉം
BJP എല്ലായിടത്തും 3-ാം സ്ഥാനത്താണ് വന്നിട്ടുള്ളത്.
ഉം ഉം.
അപ്പോൾ പൊതുവിൽ കേരളത്തിൽ നോക്കിയാലും ഓൾ ഇന്ത്യ ലെവലിൽ നോക്കിയാലും നമുക്ക് കാണാൻ കഴിയുന്നതെന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുന്ന ഒരു അബ്സല്യൂട്ട് ഗെയിൻ എന്ന് പറയുന്ന സ്വീപ്പ് എന്ന് പറയുന്ന ആർക്കും കിട്ടിയിട്ടില്ല.
ആ സിപി ആ കേട്ടില്ല. അതെ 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 അതെ
BJPക്കും കിട്ടിയിട്ടില്ല. അത് അവരുടെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ, സവിശേഷമായ സാഹചര്യങ്ങളിൽ മഹാരാഷ്ട്രയിൽ അവർക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റി.
അതെ അതെ അതെ
അതേസമയം JMM പോലെ വളരെ ശക്തമായ അടിത്തറയുള്ള സ്ഥലത്ത് ജാർഖണ്ഡിൽ അവർ ഇത് ചെയ്തു.
അതെ. ഉം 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 ഉം.
പഞ്ചാബിലും ഇവിടെയെല്ലാം
ഉം. അല്ല, BJPയെ സംബന്ധിച്ചിടത്തോളം BJPയെ എതിരിടാൻ കഴിയും ഇന്ത്യയിലൊരു മുന്നണിക്ക്. BJP എന്ന് പറഞ്ഞാൽ ഒരു ഓംനിപ്പൊട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ അവരെ ആർക്കും നേരിടാൻ ഇറസിസ്റ്റബിൾ ആയിട്ടുള്ള ഒരു മൂവ്മെന്റേ അല്ല ഒരിക്കലും. അത്
ആ ഒരു സാധനം തീർന്നു.
തീർന്നു തീർന്നു. അത് കഴിഞ്ഞ ഇലക്ഷനോട് തീർന്നു.
തീർന്നു.
അപ്പൊ വേണമെങ്കിൽ BJP ജാർഖണ്ഡിലായാലും ശരി, ഇപ്പൊ പഞ്ചാബിലായാലും ശരി, കർണാടകയിലൊക്കെ BJPക്ക് എതിരെ നിന്നാൽ ജയിക്കാൻ കഴിയും. പക്ഷെ ജയിക്കാൻ കഴിയണമെങ്കിൽ അവിടെയുള്ള രാഷ്ട്രീയ സാഹചര്യം കൂടെ ആദ്യത്തെ അനുകൂലമാക്കണം. ഇപ്പൊ മഹാരാഷ്ട്രയിൽ അത്തരത്തിൽ അനുകൂലമാക്കാൻ കഴിഞ്ഞില്ല. ജനങ്ങൾക്ക് സംശയം തോന്നി ഈ മറ്റേ ഇന്ത്യ സഖ്യത്തോട്. കാരണം ഈ പറഞ്ഞ പവാറിലുള്ള ആ വിശ്വാസം, പവാർ എത്ര നാളുണ്ടാവും, പവാറില്ലെങ്കിൽ ഈ സഖ്യം അങ്ങനെ പോകും, ആരാണ് ഇതിന്റെ മുഖ്യമന്ത്രി, അതൊരു വലിയ പ്രശ്നമായിരുന്നു അത്. കാരണം വെച്ചാൽ ഈ ഇന്ത്യ സഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരെന്നുള്ള ചോദ്യമൊക്കെ അവിടെ വലിയ വിഷയമായിരുന്നു. പിന്നെ ശരത് പവാറിന്റെ മകളെയാണ് മുന്നോട്ട് കൊണ്ടുവരാൻ താല്പര്യം. അപ്പം അങ്ങനെ വരുമ്പോൾ ആ പാർട്ടി എങ്ങനെയായിരിക്കും, ആ പാർട്ടി വീണ്ടും പിളർന്നു പോകുമോ, NCP വീണ്ടും ശരത് പവാറിന്റെ പാർട്ടി പിളരുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ജനങ്ങളെ വേണ്ട. പക്ഷെ ഇതിനൊന്നും ഒരു അഡ്രസ്സ് ചെയ്യാൻ ഇവർക്കാർക്കും കഴിഞ്ഞില്ല. BJP സംബന്ധിച്ചോളം ഒരു ഏകശിലാ ഘടനയാണ് എന്തൊക്കെ പറഞ്ഞാൽ. അത് ഭരണം പോയാലും ഭരണം പോയില്ലെങ്കിലും BJP എപ്പോഴും ടോപ്പ് ടു ബോട്ടം ഒരു RSS wind ചെയ്തേക്കണ ഒരു സംഭവമാണ്. അതുകൊണ്ട് ഇപ്പം ഈ കോൺഗ്രസ് പോലെ NCP പോലെ ഒന്നും പെട്ടെന്ന് ഡിസിൻറ്റിഗ്രേറ്റ് ചെയ്യപ്പെടില്ല. ഇപ്പം ഈ ശരത് പവാർ നാളെ ഇല്ലാതായി പോയി കഴിഞ്ഞാൽ NCPയുടെ അവസ്ഥ എന്താണെന്നുള്ളത് ആർക്കും ഇപ്പോഴും അറിയില്ല. അപ്പം അങ്ങനെ ഒരു അവസ്ഥ, അങ്ങനെ ഒരു ജനങ്ങൾക്ക് തന്നെ അറിയാം. അങ്ങനെ ഒരു ഇനിയൊരു
ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇപ്പം മഹാരാഷ്ട്ര പോലുള്ളൊരു സ്ഥലത്ത് ഈ കോൺഗ്രസും NCP എല്ലാം ഒറ്റ പാർട്ടിയായി മാറാനുള്ള സാധ്യതയുണ്ടോ?
എനിക്ക് തോന്നുന്നു അത് ഉണ്ടാവേണ്ടി വരും. കാരണം NCPയും കോൺഗ്രസും ഒന്നാവാനുള്ള സാധ്യത ആദ്യം തന്നെ അവർ താല്പര്യം പ്രകടിപ്പിച്ചു. അങ്ങനെ അപ്പോഴാണ് അജിത് പവാർ വിട്ടുപോകണ പ്രശ്നമൊക്കെ ഉണ്ടായത്.
അങ്ങനെ ചെയ്തില്ല എങ്കിൽ, കാരണം കോൺഗ്രസിനും NCPക്ക് ശരത് പവാറിനും കൃത്യമായ വോട്ട് ബാങ്കുകളുണ്ട് അവിടെ. ഈ അജിത് പവാർ വിട്ടുപോയെങ്കിലും കോൺഗ്രസ് NCP എന്ന് പറയുന്ന പാർട്ടിക്ക് മഹാരാഷ്ട്രയിൽ തിരക്കേടില്ലാത്ത വോട്ട് ബേസുള്ള പാർട്ടികളാണ്. അപ്പോൾ ഇത് രണ്ടും ഒരുമിച്ചാലും ആര് നേതൃത്വം കൊടുക്കും എന്നുള്ളൊരു വിഷയം ഇപ്പോഴും അവിടെ ഉണ്ട്. കാരണം ഈ ഘടാഘടിയന്മാരായ കോൺഗ്രസ് നേതാക്കളെല്ലാം അസ്തമിച്ചു കഴിഞ്ഞു അവിടെ.
അതെ അതെ അതെ.
ഇപ്പോൾ വിലാസ റാവു ദേശ്മുഖ് മരിച്ചുപോയി, മറ്റേ സുരേഷ് കുമാർ ഷിൻഡ ഒതുങ്ങിപ്പോയി, അങ്ങനെയുള്ള. അപ്പോൾ ഇപ്പം നാനാ പട്ടാളെ പോലെ ആരും അറിയാത്ത നേതാക്കളാണ് കോൺഗ്രസിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവരെല്ലാം ഈ പറഞ്ഞ മാതിരി ഉള്ളിലൊരു BJP ഭയമുണ്ട്. കാരണം അവരെ കയറി പിടിച്ചത് എന്ത് ചെയ്യും എന്നൊക്കെ ഉള്ളൊരു ഭയങ്ങൾ ഇവർക്കുമുണ്ട്. പിന്നെ ശരത് പവാറിൻ്റെ മകൾക്ക് സുപ്രിയ സുലെ പിൻഗാമിയായിട്ട് പ്രഖ്യാപിച്ചാൽ അതെവിടെ വരെ പോകുമെന്നുള്ളത് അവർക്ക് പോലും അറിയില്ല. അപ്പം നേതൃശൂന്യതയും ഈ BJP വിരുദ്ധ സഖ്യത്തിന് നേരിടുന്ന വലിയ പ്രതിസന്ധി തന്നെയാണ്.
നമ്മൾ തിരിച്ച് ഇത് അവസാനിക്കുമ്പോൾ കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞിരുന്നാൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ പറഞ്ഞിരുന്നൊരു കാര്യം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഭരണവിരുദ്ധ വികാരം എന്നുള്ളതായിരുന്നു. ഭരണവിരുദ്ധ വികാരം അത്ര കേരളത്തിലില്ല എന്നാണ് ശ്രീകുമാർ വിലയിരുത്തുന്നത്, ഈ ചേലക്കരയുടെ ഈ സാധനം കണ്ടിട്ടും അല്ലെങ്കിൽ പാലക്കാടിൻ്റെ റിസൾട്ട് കണ്ടിട്ടും.
ആ നിലവിൽ അത്ര വിസിബിൾ അല്ല ഭരണവിരുദ്ധ വികാരം. കാരണം ഭരണവിരുദ്ധ വികാരം വിസിബിൾ അല്ല എന്ന് പറയാൻ കാരണം CPM-ന്റെ വോട്ട് ബേസിലേക്ക് ഈ ഭരണവിരുദ്ധ വികാരം കടന്നു ചെന്നില്ല. നമ്മൾ സോഷ്യൽ മീഡിയയിലെ കാണുമ്പോഴും അല്ലെങ്കിൽ ആളുകളുടെ റോട്ടിൽ നിൽക്കുന്ന പ്രതികരണത്തിൽ നിന്ന് കാണുമ്പോഴും ഒരു ഭരണവികാരം വിരുദ്ധ വികാരം ഉണ്ടെന്ന് തോന്നിക്കുമെങ്കിലും ഇതെല്ലാം വോട്ട് ബേസിലേക്ക് കയറി ചെല്ലുമ്പോഴാണ് പൊളിറ്റിക്കലി അതൊരു വിജയിക്കുള്ളൂ. ഇതൊന്നും CPM-ന്റെ കോർ വോട്ടിലേക്ക് ഇതൊന്നും കാര്യമായിട്ട് കടന്നു ചെല്ലുന്നില്ല. കാരണം അതുകൊണ്ടാണ് ഈ പാലക്കാട് വോട്ട് അല്പം കൂടുതൽ ചെയ്തത്. സരിനെ പോലൊരു സ്ഥാനാർത്ഥി, അരിവാൾ ചിറ്റ നക്ഷത്രമല്ലാത്ത സ്റ്റെതസ്കോപ്പ് ചിഹ്നത്തിൽ മത്സരിച്ച ഒരു സ്ഥാനാർത്ഥി അവിടെ നിന്നപ്പോഴും CPM-ന് കുറച്ച് വോട്ട് കൂടി അവിടെ.
അതെ അതെ.
ചേലക്കരയും ഈ രാധാകൃഷ്ണ ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിലും ഇത്രയും ഇതൊക്കെ ഉണ്ടായിട്ടും 12,000-ത്തോളം വോട്ട് അവിടെ ഇത് കിട്ടി. അപ്പം ഈ CPM-ന്റെ മണ്ഡലങ്ങൾ എന്ന് പറഞ്ഞാൽ ഉറച്ച മണ്ഡലങ്ങളായിട്ട് അവർ ഏതാണ്ട് 50ഓളം മണ്ഡലങ്ങൾ അവർക്കുണ്ട്. 40-50 മണ്ഡലം വടക്കും തെക്കും ഒക്കെ ആയിട്ട്. ഈ 40-50 മണ്ഡലങ്ങളിൽ ഭരണവിരുദ്ധ വികാരം ബാധിച്ചിട്ടുണ്ടോ? ബാധിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ 2026 ഈസി വാക്ക് ഓവർ UDF ഉണ്ടാവൂ. 40-50, കാരണം അത് വളരെ കോർ മണ്ഡലങ്ങളാണ്. 40-50 മണ്ഡലങ്ങളിൽ 40-50 മണ്ഡലങ്ങളിൽ അവർ വീണ്ടും ജയിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ അത്ര എളുപ്പമല്ല ഭരണമാറ്റം എന്നുള്ളത്. കണ്ണൂരായാലും അത് കാസർഗോഡും ഈ പറഞ്ഞ പോലെ തിരുവനന്തപുരത്തും കൊല്ലത്തും ഒക്കെ CPM മണ്ഡലങ്ങളുണ്ട്. ആ മണ്ഡലങ്ങളിൽ ഭരണവിരുദ്ധ വികാരം ബാധിച്ചാൽ മാത്രമേ വരുന്ന തെരഞ്ഞെടുപ്പിൽ UDF-ന് എന്തെങ്കിലും പ്രതീക്ഷയുള്ളൂ. പക്ഷേ ഈ അവസ്ഥയിൽ അത്തരം മണ്ഡലങ്ങളിൽ ഭരണവിരുദ്ധ വികാരം ബാധിച്ചിരുന്നാൽ CPM-ന്റെ കോർ വോട്ടുകളിലേക്ക് ഭരണവിരുദ്ധ വികാരം ആന്റി ഗവൺമെൻസ് കടന്നു ചെന്നിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും സംശയമാണ്.
വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഒരുപക്ഷെ കുറച്ചുകൂടെ ആ കാര്യത്തിൽ
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ് അത് കൃത്യമായിട്ട് നമ്മളെ ബോധ്യപ്പെടുത്തരുത്. കാരണം പഞ്ചായത്ത് കുറച്ചാണ് വ്യക്തിപരമായ വോട്ടുകളൊക്കെ പോകും എന്നൊക്കെ ശരിയാണ്. കാരണം റിബലുകൾ, വ്യക്തിപരമായ വോട്ടുകൾ, കാരണം പഞ്ചായത്ത് കോർപ്പറേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പരസ്പരം അറിയാവുന്ന ആൾക്കാരായിരിക്കും എല്ലാവരും. അപ്പോൾ ഈ വ്യക്തിപരമായിട്ടുള്ള വോട്ടുകൾ ഇപ്പോൾ നമ്മുടെ എൻ്റെ ഒരു ബന്ധു നിന്നാൽ കോൺഗ്രസ് ആയാലും CPM ആയാലും ഞാൻ വോട്ട് ചെയ്തേക്കാം, അങ്ങനെയൊക്കെ ഉണ്ടാവും. അതിനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഒരു ഈ പറഞ്ഞ മാതിരി കഴിഞ്ഞ 2021-20 പഞ്ചായത്ത് ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ തന്നെ റിസൾട്ട് വന്നപ്പോൾ തന്നെ അത്യാവശ്യം അറിയാവുന്ന എല്ലാവരും പറഞ്ഞു UDF-ന് പ്രതീക്ഷയില്ല. കാരണം അത് അവ മണ്ഡലങ്ങളുടെ ബേസ് എടുത്തോളം 100ഓളം മണ്ഡലങ്ങളിൽ UDF-ന് LDF-ന് ഭൂരിപക്ഷം ഉണ്ടെന്നുള്ളൂ. അപ്പോൾ ഇത്തവണ നമുക്കത് മനസ്സിലാക്കി മനസ്സിലാവും. ഒരു 75-80 മണ്ഡലങ്ങളെങ്കിലും LDF-ന് ഭൂരിപക്ഷം നിലനിർത്താൻ കഴിഞ്ഞാൽ പിന്നെ യുഡിഎഫിന് അത്ര എളുപ്പമല്ല. അതേസമയം 50-60 മണ്ഡലങ്ങളിൽ മാത്രമേ എൽഡിഎഫിന് ഭൂരിപക്ഷം നിലനിർത്താൻ കഴിഞ്ഞുള്ളൂ എങ്കിൽ യുഡിഎഫ് ഭരണം ഉണ്ടാകാമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ ഒരു ഏറ്റക്കുറച്ചിലാണ് അത് അവിടെ വരാൻ സാധ്യതയുള്ളൂ.